പതിനെട്ട് വർഷങ്ങൾക്ക് മുമ്പ് ആലപ്പുഴ മാന്നാറിൽ നിന്ന് കാണാതായ kala എന്ന പെൺകുട്ടിയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഏറ്റവും പുതിയ ട്വിസ്റ്റുകളിലേക്ക് തന്നെയാണ് ഇന്ന് കേരളം ഉറ്റുനോക്കുന്നത്. kala എന്ന് പറയുന്ന പെൺകുട്ടിയെ പതിനെട്ട് വർഷങ്ങൾക്ക് മുമ്പ് കാണാതായതല്ല, മറിച്ച് കലയെ കൊല കൊന്ന് കലയുടെ മൃതദേഹം വീടിന്റെ സെപ്റ്റിക് ടാങ്കിൽ ഉപേക്ഷിക്കുകയായിരുന്നു എന്നുള്ളൊരു സംശയം ഇപ്പോൾ പോലീസിന് ലഭിച്ചിരിക്കുകയാണ്. സംശയം മാത്രമല്ല, അതിനുള്ള തെളിവുകളും ഇപ്പോൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ഈ സെപ്റ്റിക് ടാങ്കിൽ നിന്ന് കലയുടെ അവ മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്താനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കലയുടെ ഭർത്താവായിരുന്ന അനിലിന്റെ നാല് സുഹൃത്തുക്കളെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും വലിയ രീതിയിൽ ആരോപണം നേരിടുന്ന ഭർത്താവായിട്ടുള്ള അനിൽകുമാർ അനിൽകുമാർ ഇപ്പോൾ ഇസ്രായേലിലാണ് ജോലി ചെയ്യുന്നത്. അനിൽകുമാറിനെ ഇസ്രായേലിൽ നിന്ന് നാട്ടിലേക്ക് എത്തിക്കാനുള്ള നീക്കവും കേരള പോലീസിന്റെ ഭാഗത്ത് നിന്ന് ആരംഭിക്കുകയാണ്. ഈ സംഭവത്തെ പറ്റി പുറത്തു വന്ന റിപ്പോർട്ടുകളിലൂടെ നമുക്ക് വ്യക്തമാകുന്നത് പതിനെട്ട് വർഷങ്ങൾക്ക് മുമ്പാണ് ഈ കൊലപാതകം നടന്നത് എന്നാണ് സംശയിക്കപ്പെടുന്നത്. അനിൽകുമാറും കലയും ചെറുപ്പകാലം തൊട്ട് തന്നെ പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ്. ഇവർ വിവാഹം കഴിക്കുമ്പോൾ രണ്ടുപേരും രണ്ട് സമുദായാംഗത്തിൽപ്പെട്ട ആളുകളായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരുടെ വിവാഹത്തിന് ബന്ധുക്കൾക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ബന്ധുക്കളെയൊക്കെ എതിർത്തുകൊണ്ടാണ് ഇവർ വിവാഹം കഴിച്ചത്. അതിനാൽ തന്നെ ഒരു ബന്ധു വീട്ടിലായിരുന്നു ഇവർ താമസിച്ചിരുന്നത്. ഈ സമയത്താണ് ഭർത്താവായ അനിൽകുമാർ അങ്കോളയിലേക്ക് ജോലി ആവശ്യാർത്ഥം പോകുന്നത്. ഈ ജോലി ആവശ്യാർത്ഥം അനിൽകുമാർ അങ്കോളയിലേക്ക് പോയ സമയത്താണ് അനിൽകുമാറിനോട് ചില ആളുകൾ ഫോൺ വിളിച്ച് കലയ്ക്ക് മറ്റൊരു പുരുഷനുമായി ബന്ധമുണ്ട് എന്നുള്ള ഒരു പ്രചരണം പറയുന്നത്. ഇതോടുകൂടി അനിൽകുമാറും കലയും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. പിന്നീട് അനിൽകുമാർ നാട്ടിലേക്ക് വരുന്നു. നാട്ടിലേക്ക് വന്ന ഇരുവരും തമ്മിലുള്ള പ്രശ്നങ്ങൾ വീണ്ടും ശക്തമാകുന്നു. ഒടുവിൽ kala സ്വന്തം വീട്ടിലേക്ക് തന്നെ പോകുന്നു എന്നുള്ള ഒരു നിലപാട് സ്വീകരിക്കുന്നു. പക്ഷേ വീട്ടിലേക്ക് പോയാലും കുഞ്ഞിനെ എനിക്ക് വിട്ടുതരണമെന്ന നിലപാടായിരുന്നു അനിൽകുമാറിന് ഉണ്ടായിരുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇവർക്കൊരു കുഞ്ഞുകൂടി ഉണ്ടായിരുന്നു. പിന്നീട് കലയുമായി അനിൽ കുട്ടനാട് ഭാഗങ്ങളിലേക്ക് പോയി. ഈ കുട്ടനാട് ഭാഗങ്ങളിലേക്ക് പോയ സമയത്താണ് കലയെ കാണാതായത് എന്നാണ് പതിനെട്ട് വർഷങ്ങൾക്ക് മുമ്പ് അനിൽ പോലീസിന് നൽകിയ മൊഴി എന്ന് പറയുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതായത് കലയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ പോലീസ് അന്വേഷണം നടത്തിയിരുന്നു. ആ അന്വേഷണം എവിടെയും എത്താത്തതിനെ തുടർന്ന് പോലീസ് ആ കേസ് അവസാനിപ്പിക്കുകയായിരുന്നു. ഈ സമയത്തൊക്കെ അനിൽ നാട്ടുകാരോടും വീട്ടുകാരോടുമൊക്കെ പറഞ്ഞത് കലയ്ക്ക് മറ്റൊരു പുരുഷനുമായി ബന്ധമുണ്ടായിരുന്നുവെന്നും അതുകൊണ്ട് ഇരുവരും ഒളിച്ചോടി പോയത് എന്നാണ് അനിൽ പറഞ്ഞിരുന്നത്. പിന്നീട് ഈ കേസിന് യാതൊരു തുമ്പും കിട്ടാത്തതിനെ തുടർന്ന് ആ കേസ് അവസാനിക്കുകയായിരുന്നു. പിന്നീട് അനിൽ മറ്റൊരു വിവാഹം കൂടി കഴിക്കുന്നു. ഇതിനിടയിലാണ് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് മാന്നാർ പോലീസിന് ഒരു ഊമക്കത്ത് നൽകുന്നത്. ഈ ഊമക്കത്തിൽ പറയുന്നത് പതിനെട്ട് വർഷങ്ങൾക്ക് മുമ്പ് കാല കാണാതായ കലയുടേത് തിരോധാനമല്ല, മറിച്ച് കൊലപാതകമാണ് എന്ന് സൂചിപ്പിക്കുന്ന ഒരു ഊമക്കത്താണ് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് മാന്നാർ പോലീസിന് ലഭിക്കുന്നത്. ഈ ഊമക്കത്തിന്റെ അടിസ്ഥാനത്തിൽ അനിലിന്റെ സുഹൃത്തുക്കളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പോലീസ് ഒരു അന്വേഷണം നടത്തുന്നു. ഈ അന്വേഷണത്തിനൊടുവിൽ സുഹൃത്തുക്കൾ മദ്യലഹരിയിൽ പതിനെട്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇത്തരത്തിലൊരു കൊലപാതകം നടന്നതായിട്ടുള്ള ഒരു വെളിപ്പെടുത്തൽ നടത്തുന്നു. ഇവിടെ നിന്നാണ് സെപ്റ്റിക് ടാങ്കിൽ മൃതദേഹം ഉപേക്ഷിച്ചതായി അല്ലെങ്കിൽ മൃതദേഹം മറവ് ചെയ്തതായിട്ടുള്ള ഒരു വിവരവും പോലീസിന് ലഭിക്കുന്നത്. ഇതേ തുടർന്ന് ഇന്ന് ഈ സെപ്റ്റിക് ടാങ്കിൽ പോലീസ് അന്വേഷണം നടത്തുകയാണ്, അല്ലെങ്കിൽ കണ്ടെത്തൽ നടത്തുകയാണ്. ഇലന്തൂർ നരബലി കേസിലടക്കം പോലീസിനെ സഹായിച്ച സോമൻ എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ കേസിലും പോലീസിനെ സഹായിക്കുന്നത്. പതിനെട്ട് വർഷങ്ങൾക്ക് മുമ്പ് കുഴിച്ചിട്ട ഒരു മൃതദേഹമാണ്. അതുകൊണ്ട് തന്നെ ഈ മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ സെപ്റ്റിക് ടാങ്കിൽ നിന്ന് കണ്ടെത്തുക എന്നുള്ളത് പോലീസിനെ സംബന്ധിച്ച വലിയൊരു വെല്ലുവിളി കൂടി തന്നെയാണ്. അതേസമയം ഏതെങ്കിലും ഒരു രീതിയിൽ ഒരു അവശിഷ്ടം ലഭിക്കുകയാണ് എങ്കിൽ കേരളം ഞെട്ടിക്കുന്ന അല്ലെങ്കിൽ കേരളം ഞെട്ടാൻ പോകുന്ന വലിയ വെളിപ്പെടുത്തലുകളും വലിയ സംഭവങ്ങളും തന്നെയായിരിക്കും ഇതിനു പിന്നാലെ നമുക്ക് ലഭിക്കാൻ പോകുന്നത്. News desk, Public Kerala.